ആ വർത്തമാനം പറഞ്ഞ ഐഡിയ പൊട്ടു കേട്ടോ, നല്ല ഓർമ്മ വെച്ചോ. ആ
പതിനെട്ട് മിനിറ്റ് ഒരു തുണികളും
ഇത് പിടിച്ചടാ. എടാ ഈ ഇവിടെ എത്ര പൈക്കളുടെ വെച്ചാൽ നൂറ് പച്ചിന് കുഞ്ഞിക്കോ ചൂളടിയ വരും ഇവിടെ ആൾക്കാർ കാണണം. നിങ്ങൾക്ക് ഇത് എന്താ ഇവിടുന്ന് വരുന്നത് കാണണം? നിങ്ങൾക്ക് കാണണോ? നിങ്ങളെ വിചാരം നിങ്ങളെ അകലത്ത് വന്ന നിങ്ങൾ കാസ് പിന്നെ തിരുവനന്തപുരത്ത് നിങ്ങൾ മുപ്പതല്ല നാല്പത് കിലോമീറ്റർ അകലത്ത് ഇനി അങ്ങേപ്പുറത്തൊക്കെ
നാപ്പതാ എഴുന്നൂറ് കിലോമീറ്റർ.
ആയിക്കോട്ടെ, എത്ര ആട്ടെ നിങ്ങൾ ഞാൻ അവിടെ വരുത്തിയതല്ലേ. ഈ പിന്നെ ഇവിടെ വരുന്നോല് മുമ്പ് നിങ്ങളെ മൂട്ടുകൂടി നടന്നിക്കാണ്ട് നിങ്ങൾ പിന്നെ ഓരിങ്ങനെ ഇത് പറയുന്ന മാതിരിയാ.
കാക്ക തൊണ്ട അടിക്കൂല നിങ്ങളാ.
ഇയാളെ ഞാൻ വരുത്തിയല്ലേ? ഈ ഇച്ച് തൊണ്ടടക്കൂല ഞാനിത് ഇതാ ഇയാളെ ഞാൻ വരുത്തിയല്ലേ
ചായ കുടിച്ചാ വരും, ചായ കുടിക്കാൻ പോവാ.
ചായ തുമ്പാടി
തൊണ്ടത്.
ലിവറും
നിങ്ങൾ കാണോ അയ്യായിരം പജ്ജ് ഇവിടെ വെച്ച് വിറ്റ് കാണിച്ചു തരാം.
മീനും പൊറോട്ട
മീനാണെങ്കിൽ ഓക്കെ,
ആ
നല്ല
മീനും പൊറോട്ട
ആ
ഐക്കോറന്നെ കിട്ടും. നോക്കാം
ആയിക്കോട്ടെ.
നോക്കാം, കിട്ടാണെങ്കിൽ
നിങ്ങൾ എന്താ നിങ്ങൾ മനസ്സിലാക്കണ്ടേ?
എന്ത് ചെയ്യണം?
ഇത്
ഇത് നിങ്ങൾ കൂട്ടിക്കൊടുന്നാണ് ഇയാള്, നിങ്ങളെ കൂടെ ഉള്ളതാണ്, നിങ്ങളെ കൂടെ ഉള്ളതാണ്.
അതിന്റെ ഒരു മര്യാദ പറഞ്ഞു.
ശരി, ഞാൻ ഒരു കാര്യം പറയട്ടാ ഞാൻ ഒരു കാര്യം പറയട്ടാ ഞാൻ ഇങ്ങനെ പറഞ്ഞു അവിടെ ഇങ്ങോട്ട് മാറി ഇങ്ങോട്ട് വരും ആൾക്ക്.
ഞാൻ ഇങ്ങനത്തെ പറയും കേട്ടൊന്നും കൊണ്ടെടുക്കൂല. ആ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചുണ്ടോ?
ഇത് ഇത് രണ്ട് കാര്യമുണ്ട്. എന്താ വെച്ചാല് പാലുക്കും കൊടുക്കാം, ഇറച്ചിക്കും കൊടുക്കാം.
അല്ല ഞാൻ പറയുന്നത് അല്ല, നിങ്ങൾ ഓ പറയുന്ന വർത്തമാനം കേൾക്കണ്ട, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
കാരണം ഇതൊക്കെ പാൽ പൈക്കളാണ്.
ഇച്ചങ്ങളിലെ ഒരു നാല് വയസ്സ് കയറുന്ന ആൾക്ക് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
പക്ഷെ നിങ്ങൾ ഇറച്ചി വില കൊടുത്താൽ മതി.
പുതുമായ ചാറിന സമയത്ത് മുത്തും കൈക്കോട്ടുന്ന ജന്തു ഇറങ്ങാണ്ട് ഹോ പറഞ്ഞേക്ക്.
ഓ
ആ ജന്തു പുത്തും കൈക്കോട്ടുന്ന ജന്തു ഇറങ്ങാണ്ട് മഴ ചാറുന്ന സമയത്ത്, പുതുമഴ ചാറുന്ന സമയത്ത് എന്ന മാതിരി നിങ്ങൾ ഒരു ഒരു മയച്ചാറിന് ചാറിയിട്ട് ഒരു തവര പൊന്തനിനെ മൂട്ടുകൂടി ഇറങ്ങാ നിങ്ങൾക്ക് വിവരമൊക്കെ കേട്ടോ കേട്ടോ.
ഇത് പൈസ നോക്കിയാ പൈസ എല്ലാം വിളിക്കട്ടെ. അവൻ ഇനി എവിടെയെങ്കിലും ഓട്ടം പോകുമ്പോൾ പറയും, തരുമെങ്കിൽ ഇത് തരും.
ആ നല്ല തരലാണ് അല്ലേ?
തരാൻ
ഒരൊറ്റ അടി അടിച്ചാണ് എനിക്ക് രണ്ടാമത്തെ കണ്ണുണ്ടാവില്ല അല്ല, ഓർമ്മിച്ചോ. ഇതെന്താ എന്താ
ഹലോ,
ഏ ഇതാ പൂരത്തൊക്കെ കൂടിയതല്ല.
കാര്യമാണ്. വേറെ ഇവിടെ എത്ര ആൾ നോക്കാം നിങ്ങള്? ആരെ നോക്കട്ടെ.
എവിടെയെങ്കിലും ഉണ്ടോ? എവിടെയെങ്കിലും ഉണ്ടോ? ഇതാ ഈ ആള് എവിടുന്ന് വരുത്തിയതാ? ഈ ആളെ എവിടുന്ന് വരുത്തിയതാ? സൗദി അറേബ്യയിലെ ഒട്ടകത്തിന്റെ കൊമ്പെടുക്കാൻ പറഞ്ഞ ആളെയോ ഓ കഴിഞ്ഞ മാസം ഇരുപത്തി ഏഴാം തീയതി വന്നിറങ്ങിയത് ഇയാള്.
ഇവിടെ പൈക്കളെ കൊമ്പെടുക്കാൻ.
ആ
അത് ശരിയാ, ചന്ദ്രേട്ടനൊക്കെ അറിയാം.
ഒട്ടകത്തിന്റെ കൊമ്പെടുക്കാൻ അറബിന്റെ കൂടെ പറഞ്ഞ ആളെയോ.
ഇവൻ പോയിന്റെ ശേഷമാണ് അവിടെ ഒരൊറ്റ ഒട്ടകത്തിനും കൊമ്പില്ലാതെ ഇവൻ അവിടെ ചെന്നീന്റെ ശേഷമാണ്
ആ എന്താ സംശയല്ലേ? എന്താ സംശയല്ലേ? ഇപ്പൊ ലീവിന് വരുത്തിയതാ.
ഒരു ഒട്ടകത്തിന് കൊമ്പില്ലാന്ന്.
പൈസല്ലേ
കഞ്ഞി കുടിച്ചിട്ട് പോവാ രണ്ടാക്കും. ഏയ് ഏയ് തോണ്ടി അയാൾ തോടിച്ചു. ജസ്റ്റ് ചോടിന് കമ്മിയുണ്ട് രണ്ടാക്കും.
എനിക്ക് ഈ മൊബൈലിൽ സൈലന്റ് എന്താണ് സൈലന്റ് ആയി കിടക്കണം നോക്കണം. നോക്കട്ടെ, നോക്കിയാണ് സൈലന്റ് ആയി കിടക്കണം നോക്കിയാണ്.
ഇജ്ജ് അയാളെ കൂടെ പേക്കാൻ കൈ പേക്കോ, അയാളെ കൂടെ പേക്കോ. നൂറ്റി എഴുപത്തഞ്ച് കറുവൈക്കളെ കൊണ്ട് കെട്ടിയ മനുഷ്യൻ്റെ അടുത്ത് ഇപ്പൊ മുപ്പതോ മുപ്പത്തഞ്ചോ പൈക്കളല്ലേ. ഇത് തേഞ്ഞ് തേഞ്ഞ് കഴിഞ്ഞു.
ഹലോ പൈസല്ലേ
നല്ലോണം കോരി എടുത്തും ചെയ്തില്ല.
എവിടുന്ന് എടുത്തു?
ഏ വെറുതെ അല്ലല്ലോ നിങ്ങൾ ഇവിടെ നിന്ന് കണ്ട്
ഏ ഓരിങ്ങനെ കോരി ഇങ്ങനെ എടുത്തിട്ട്
ഇതാക്കണ്ടേ? ഈ എന്താ ഇഷ്ടങ്ങൾ കുടിച്ചിണ്ടേ?
അത് രസമുള്ള ഇഷ്ടമാണ്.
ആ അപ്പൊ അതന്നെ പറയണ്ടത്.
അല്ല ബാ, ഓനാ ചോദിച്ചാ ഇത് കൊടുക്കണ്ടോ?
ഈ ഈ തൊള്ളടണമെന്നുണ്ടെങ്കിൽ അത് കുടിച്ചേണ്ടി വരും.
അവ പോവാൻ തരാം. കൊടുക്കണ്ടോ നിങ്ങള് അതിനെ?
എനിക്കെന്ത്,
ആ കൊടുക്കുക നോക്ക, നിങ്ങൾ കച്ചവടല്ലേ.
അത് നാൽപ്പത് റുപ്യേൻ്റെ ചോട്ടൊക്കെ നാൽപ്പതിൻ്റെ ചോട്ടൊക്കെ
ഇന്നിപ്പോ ഒരു പത്തമ്പത് പജിനെ വിറ്റില്ലേ? ഇനിയിപ്പോ എന്താ അത് ഒന്ന് അങ്ങനെ കിടക്കട്ടെ.
തോനെ വിറ്റല കൊടുക്കേ.
അതന്നെ
കുറേച്ചൊക്കെ പറ്റുന്ന കുട്ടിയെ തോനെ വിറ്റല കൊടുക്ക്, തോനെ വിറ്റല കൊടുക്ക്.
ഞാൻ പറഞ്ഞതേ. ഇന്നിപ്പോ ഒരു പത്തമ്പണ്ണം വിറ്റല്ല, അപ്പൊ നമുക്ക് ഇതൊന്നും അങ്ങനെ കൊടുക്കുക.
അനക്ക് ഞാൻ ചെറിയൊരു വർത്തമാനം പറഞ്ഞതാ, അത് ചെറുതച്ച് കേൾക്കണം, എല്ലാവരും കേൾക്കണം, പിന്നെ പറയില്ല കേട്ടോ.
ഒരൊറ്റ പ്രാവശ്യം പറയുള്ളൂ.
ഒറ്റ പറഞ്ഞു.
പോരട്ടെ.
ഇനി ഇനി അനുഭവപ്പെട്ടൊരു കാര്യം ഞാൻ പറഞ്ഞത്, പെരുന്നാളിൻ്റെ പിറ്റേന്ന്, ഏത് പെരുന്നാളാണ് എനിക്കറിയില്ല, വലിയ പെരുന്നാളോ ചെറിയ പെരുന്നാളോ എനിക്ക് പറയാനില്ല, ചെറിയ പെരുന്നാളാ തോന്നുന്നുണ്ട്. അതിൻ്റെയൊക്കെ പിറ്റേന്ന് നമ്മളെ പെരിന്തൽമണ്ണെന്ന് വാണിയംകുളത്തേക്ക് കൊളപ്പുള്ളി ബൈക്ക് പോയിട്ട് സർണൂർ പോയി നിൽക്കുന്ന ഒരു ബസ്സുണ്ട്. ആ ബസ്സിലാണ് ഞങ്ങളൊക്കെ ചന്തക്ക് പോയത്. ഞാൻ ചെറിയ കുട്ടിയാണ്. ഏഹ് പെരിന്തൽമണ്ണ ആറ് ഇരുവിനാണ് ആ ബസ് നിൽക്ക, ആറ് ഇരുവിനാണ് ആ ബസ് ചാട്ടിങ്.
വേഗം പറയങ്ങളെ വിനയ കഥ പറഞ്ഞ പറഞ്ഞേ.
അപ്പോൾ അതിൽ ഞാൻ ഇല്ല, അയക്ക് ഇല്ല, അയക്ക് ഞാനില്ല, അയക്ക് ഞാനില്ല,
ഇങ്ങോട്ട് കുഞ്ഞൊക്കെ ഇങ്ങോട്ട് വന്നില്ല.
ഈ കഥ പറഞ്ഞു തീരട്ടെ. ഈ കഥ ഈ കഥ ഒന്ന് പറഞ്ഞു തീർ.
ഈ കഥ പറയട്ടെ കുട്ടി, ഇതിപ്പോ തുടങ്ങിയിട്ടുള്ളൂ, ഒരൊറ്റ വട്ടം ഉപരി പറയുള്ളൂ.
ഒറ്റ ഇതന്നെ പറയുള്ളൂ.
ആ പിന്നെന്താ,
അങ്ങനെ ഞങ്ങളൊക്കെ ഇവിടുന്ന് രാമപുരത്ത് ബസ് കയറി.
ആ ചുരുക്കി പറഞ്ഞോളേ. ആ ആ
അതിലേക്ക് വരെ പെരുന്നാളിൻ്റെ പിറ്റേന്ന് ഒരു ചെങ്ങായിക്ക് തിരൂർക്കാട്ട് ആളാരപ്പിച്ച് പറയാൻ പറ്റും. ഞാൻ അറിഞ്ഞു വെച്ചാൽ ഞാൻ ആളെ ആളെ പേരും അറിയില്ല, കാരണം
ആ പറയട്ടെ പറയട്ടെ, ആളെ പറയണ്ട, അത്
ആളെ പിന്നെ പറഞ്ഞിട്ട് ഇത്
ഞാനും ഒക്കെ അടുത്തുള്ള ആൾക്കാരാണ്.
പറയണ്ട, അതൊരു മോശമാണ്.
പറഞ്ഞു തീർത്തു കൊടുക്ക്.
അങ്ങനെ എന്ത് ചെയ്തു വെച്ചാൽ ഈ ഒരു ചങ്ങായി മണ്ടിന് വരുന്നുണ്ട് ആ റോഡിന്. മണ്ടിന് വന്ന് ബസ് നിൽക്കണേൽ വണ്ടിയുടെ കയറി. അങ്ങനെ ഇവ ഈ അല്ല ബസ്സിൽ വണ്ടി കയറി ഒന്ന് നേരം നോക്കിയിട്ട് നീച്ച് വണ്ടിയതാണ്.
മണ്ടിടനെ കയറും ചെയ്തേ. ആ ആ ആ ആ അങ്ങനെ ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഇല്ല ഇല്ല.
മറക്കിരിക്കാനൊന്നും ഇവന് ഒഴിവിട്ടിട്ടില്ല. പെരുന്നാളിൻ്റെ അന്ന്
ബസ്സും ബസ്സും വണ്ടിയാണ് വരുന്നത്.
ആ ആ ആ കക്കൂസ് മോശം.
പെരുന്നാളിൻ്റെ അന്ന് തല്ലോ തിന്നുകൂട്ടി കടന്നിട്ട് ഓനൊരു ഞാൻ ഇഞ്ച കണ്ണുണ്ടെങ്കിൽ ചെമ്പോത്തിനാറും, ഇഞ്ച കണ്ണുണ്ടെങ്കിൽ എപ്പോഴും ചെമ്പോത്തിനാറും. ഓ എന്നത്തെ കാലത്ത് ഉറങ്ങിയതാ ബസ്സിലൊക്കെ വണ്ടിയിലൊക്കെ പോയി തല വെച്ച് മുട്ടുക. നല്ല കച്ചവടമാണ് പറഞ്ഞല്ലേ ഈ തന്തക്ക് നല്ല കച്ചവടം പറഞ്ഞല്ലേ നിങ്ങൾ പറഞ്ഞല്ലേ ഇയാൾക്ക് നല്ല കച്ചവടമാണ്.
പൈസ ഷാജി ഷാജി
വിളിച്ചേ വിളിച്ചേ വിളിച്ചേ
ട്രൗസർ പോരെ കുഞ്ഞിക്കോയക്ക, ട്രൗസർ പോരെ.
ഷാജി,
ആ ടൗസർ വരത്ത് കുട്ടിച്ചാക്ക് കെട്ടണം.
ഞാൻ തന്ന പൈസ ഈ കുട്ടിച്ചാക്കിലും കൊള്ളൂല.
എന്ന കേസ കുട്ടിച്ചാക്കിലും കൊള്ളൂല. ഇതിൽ കജ്ജിടാത്ത കച്ചവടം നിങ്ങൾ ചേർത്ത് വരണം. നിങ്ങളെ കീസി കജ്ജിട്ടുള്ള കച്ചവടം ചേർത്ത് അത് കറക്കേ നിങ്ങൾക്ക് നിങ്ങളൊന്ന് സബൂർ ചിജി, നിങ്ങളൊന്ന് ഒതുങ്ങി നിൽക്കുക.
അതുകൊണ്ട് നിങ്ങളെ കറവക്കാരൻ എവിടെ പോയി? ഇവിടെ നിന്നിട്ട് ഇപ്പൊ എവിടെ പോയി?
നമ്മളിവിടുന്ന് സാപ്പാടൊക്കെ കഴിച്ച് നല്ല റായത്തും ബൈക്ക് സന്തോഷത്ത്
എവിടെ ചാപ്പാട്? അങ്ങ് പോയാലേ പറ്റും, ഇവിടെ ചാപ്പാടൊന്നും കൊള്ളത്തില്ല.
അതിന് പറ്റുന്ന സ്ഥലച്ചറിയില്ലേ?
ആ അതറിയാം.
ആ പിന്നെ എന്തെങ്കിലും ഒന്ന് അടങ്ങി നിൽക്കി. പഞ്ച ബൈക്കിലെ കറന്ന് റെഡി ചെയ്ത് വണ്ടിയിൽ കെട്ടി നിങ്ങളാ എ സി ഇട്ടിട്ട് നിങ്ങളെ ഞാൻ നിങ്ങളെ വീട്ടിലെത്തിച്ചാൽ പോരെ.
പൈസ അല്ലേ?
ഇനി ഇയാൾ ഈ പൈസയിലെ കൊയ്സലെ ഇതല്ലേ ഈ കൊയ്സലെ ആ
പൈസ വേണ്ട, ഇതാ ഈ മൂന്ന് പശു പിടിച്ചോണ്ടോ.
പൈസലേ ഇതിനി ആളെ നമുക്ക് വേണ്ടടാ, നമുക്ക് വേറെ ആളെ നോക്കാം അല്ലേ? നമ്മൾ അല്ലേ അല്ല അതാ അതാ അവ ആ കൂടെ മൂന്നെണ്ണം
ഇതാ ഒന്ന് രണ്ട് ഒന്നെന്തിയേ? അത് രണ്ട് ഒന്നെവിടാ?
മൂന്നെണ്ണം അതാ മനസ്സിലാക്കി. എന്താ കണ്ണുണ്ടൂടെ?
ആ അത് മൂന്നെണ്ണം അതിനെ കേട്ട മൂന്നെണ്ണം കൊണ്ട് കൊടു.
ആ
അതിനെ കറക്കണ്ട, പോട്ട് കല്ലുവലി. അതിലൊന്നും പാലില്ല, ചത്തിപ്പൊലിച്ച പാലേ ഉണ്ടാവും. അതൊന്നും കല്ലുവലി
ഒരു ഏച്ചർ വാങ്ങിക്കോളുണ്ടിരുന്നു
എന്തിന് എന്തിന്
ടീച്ചറൊന്നും അടിക്കും.
സാധനം കൊണ്ട്.
നിങ്ങൾ ഓരോ ഏതുണ്ടാക്കാൻ നിൽക്കുന്നത്? ഇവിടുത്തെ പിന്നെ വണ്ടിക്കാർ പിന്നെ മേപ്പിട്ട് പോയിക്കൊണ്ട് നടക്കുക. നിങ്ങൾ അയാളെ കൂടെ ഏസറും കുന്തറുമായിട്ട്
ഞങ്ങൾക്ക് ഇഷ്ടമുണ്ടാകുമ്പോൾ പോവാലോ.
ഉണ്ടോ പൈസ?
ഏ
അതവിടെ കൊണ്ട് കയറ്റിട്ട് വാ, അടുത്ത തരാം, ഇവിടെ തരാം.
അല്ല അല്ല മറ്റേ പൈക്കളെ കറന്നിട്ട് വേണം. ഏയ് ആ കന്ന് ആ കന്ന് കറന്നിട്ട് വേണം കൊണ്ടുപോകാൻ പറ്റില്ല.
മൂന്നും ഒറ്റ പശു കറക്കണ്. അത് കറന്നു തരൂ, കറന്നു കയറ്റൂ.
ഏയ് കറന്നോ?
കറക്കുന്നത് കയറ്റാൻ നിങ്ങൾ ഇവിടെ കറവക്കാരപ്പം ഇവിടെ നിൽക്കുന്നുണ്ട്, എങ്ങോട്ട് പോയി?
ഓന് ഓന് കറക്കാൻ കഴിച്ചൂല, ഓന് കറക്കാൻ കഴിച്ചൂല.
ഈ കയ്യോ കയ്യോ വേണ്ടേ?
ഇവിടെ മകൻ പോരണം.
എന്നാ മതി, മാനോ തറ കഴിഞ്ഞു.
ആ തിരക്കൊന്നും കഴിഞ്ഞോട്ടെ.
ഏ ഈ പശു കൊണ്ട് വന്നില്ലേ?
ഏത് ഏത്
ആ പശു കുട്ടി
അത് പറഞ്ഞിട്ടില്ല, അത് വില പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു
ഏ അത് വേണ്ട, അത് വേണ്ട വേണ്ട വേണ്ട.
അത് കൊടുക്കേ,
നിങ്ങൾ മുണ്ടാന്നാണി, നിങ്ങൾ മുണ്ടാന്നാണി മുണ്ടാന്നാണി.
മുപ്പത്തഞ്ച് രൂപ എനിക്ക്.
അല്ല അത് കൊടുക്കേ, ലെവലാക്കി കൊടുക്കേ.
വിട്ടോടാ, വിട്ടുകൊടുക്കടാ, അയാൾ കൊണ്ടോട്ടാ. അത് ഒരു മനസ്സുമാര് ചോദിച്ചാൽ ആരും വിട്ടുകൊടുക്ക വിട്ടുകൊടുക്ക.
ഈ പോത്തുമ്പോ രണ്ടായിരം രൂപ കൂട്ടി കൊടുക്കണം.
ആചാരാ ആചാരാ, അത് നല്ലൊരു കാര്യത്തിനെ കൊണ്ടേക്കോളി കൊണ്ടേക്കോളി. അത് പേക്കൂല, അത് പേക്കൂല. ഇത് കർണാടക പോത്താണ്, പേക്കൂല.
പോത്തിന്റെ കയറൂടെ,
പോത്ത് പേക്കൂല, കർണാടക പോത്താണ്, നല്ല തൂക്കം കിട്ടും. ബെൽഡാരി ഞാൻ അല്ലേ?
അതിന് വിലയും പറഞ്ഞേക്കണ്, അതിന് വിലയും പറഞ്ഞേക്കണ്.
എത്ര
നിങ്ങൾ ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ അമ്പത്തേ പറഞ്ഞു.
ഓല അറുപത് റുപ്യ പറഞ്ഞു.
നിങ്ങൾ അറിവിനാണെങ്കിൽ ആക്കാറിന്
അമ്പത്തേഴ് പറഞ്ഞ
പറ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒന്ന് പോലെ ഞാൻ ഒന്ന് കേൾക്കട്ടെ, ഞാൻ ഈ വയസ്സിനൊന്ന് കേൾക്കട്ടെ.
അത് പറയട്ടെ.
അറുപത് റുപ്യ ചോദിച്ചു.
ആ അതെ, ആദ്യം അമ്പത് തുടത്തി
അല്ല, ഞാൻ അമ്പത്തഞ്ച് അമ്പത്തി അമ്പത്തഞ്ച് പറഞ്ഞു, അമ്പത്തേഴ് പറഞ്ഞ, അറുപത് ലാസ്റ്റ് പറഞ്ഞു.
പറഞ്ഞു.
അത് മൂപ്പര് പറഞ്ഞ അറിവിനാ ആക്കാറാണ്.
ആ ശരി, നിക്ക് ജി നിക്ക്.
കൊടുക്കാൻ പറ്റി കൊടുക്കാം, നമ്മളെ ആൾക്കാരാണ്.
അപ്പൊ ഒരു കാര്യം ചേച്ചി, ഇവിടെ കൊടുത്ത ഇവിടെ കൊണ്ടുവാ ചോദ്യത്തിന് നിങ്ങൾ കൊണ്ട് ഞാനല്ല പറഞ്ഞു, ഞങ്ങൾ പത്ത് വയസ്സുകാരിലെ തന്തല്ലേ പറയണേ. അല്ല കുട്ടി, ഒരു മനുഷ്യൻ വന്ന കജ്ജട്ടെ കൊടുക്കരുത്. അത് ആയിരം റുപ്യ കൂട്ടി കൊടുത്താണ്, ഇല്ലെങ്കിൽ ഞാൻ തരട്ടെ. നിങ്ങൾ ഇവിടെ എന്നാ ചിഞ്ചി നാല് പൈക്കൾ വെക്കാലോ.
ആ കൊണ്ടേക്കോളി,
അല്ല, ഒരു ആയിരം റുപ്യ തന്ത കജ്ജട്ടെ കൊടുക്കണ്ട, കൊണ്ടുപോയി.
കൊണ്ട് കൊണ്ട് കൊണ്ട്
ഇത് കർണാടക പോത്തങ്ങൾ കരുതില്ല, പൊടി പൊടിഞ്ഞുണ്ടാണ് പോത്താണ്.
കൊണ്ട് കൊണ്ട്.
ആ പൊടിഞ്ഞുണ്ടാണ് പോത്താ, പേടിപ്പിച്ചാ കൊണ്ടുപോയി. ഇങ്ങനത്തെ മുതൽ എവിടെയെന്ന് ഉണ്ടാകുക? അമ്മിക്കുട്ടി ഉരുട്ടിയ മാതിരിയല്ലേ?
നീ വല്ല നീ വല്ല ചോദിച്ച പാളിയാ?
ഇനി പോരെങ്കിൽ ഇതും കൊണ്ടേക്കാൻ രണ്ട് കൊത്തുത്തിക്കടയിൽ കൂട്ടിക്കളെ.
നിങ്ങളെ വിളിച്ചൊരു അയ്യായിരം കയറ്റി നിങ്ങളെ.
ചായ അമ്മ കറക്കാൻ പോണം പെട്ടെന്ന് തൊട്ട്.
പൈക്കളെ കറന്നിട്ട് കയറ്റിയാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ മുതൽ നാസാക്കണ്ട.
ചായ ചായ ചാവടി അത് കറന്നിട്ടേ പോകും.
നിങ്ങൾ കറന്നിട്ട് കയറ്റിയാൽ മതി, നിങ്ങളൊന്ന് സമാധാനപ്പെടി.
കാളകളെ കയറ്റാം ഇപ്പം.
അതൊക്കെ കയറ്റിക്കോളി, അതെല്ലാം കയറ്റിക്കോളി. പൈക്കളെ കറന്നിട്ട് നിങ്ങൾക്ക് അതിന്റെ മട്ടം പോലെ കയറ്റിയിട്ട് വന്നോളി. പിന്നെ നിങ്ങളവിടെ ചെന്നിട്ട് കുഞ്ഞിക്കോയാക്ക മറ്റേത് മറിച്ചതെന്ന് പറയാൻ നിൽക്കണ പൈക്കളെ കറന്ന് കയറ്റി നിങ്ങൾക്ക് എ സി റൂമിൽ നിങ്ങൾ നിർത്തി ഭക്ഷണം വാങ്ങി തന്ന് നിങ്ങളെ വണ്ടിയിൽ നിങ്ങൾ
ക്യാമറയിലും പിടിച്ച് എന്നെയും ക്യാമറ പിടിച്ച് മൊത്തം ക്യാമറ തന്നെ. ഇത് ലോകം മൊത്തം ഇത് പോകും. ഇതാ ഇത്
ആവല്ലോ. നിങ്ങളെ ഈ ഭൂമിയിൽ ഞാൻ വരുത്തിയല്ലോ. ഇപ്പൊ നിങ്ങളെ മൂട്ടിൽ എത്ര ആൾക്കാരാ കൂടുന്നത്? ഇപ്പൊ ഞാൻ ഒന്നുമല്ല, നിങ്ങൾ പറഞ്ഞില്ല, നിങ്ങൾ പറഞ്ഞില്ല.
എവിടെ കൊടുത്തു? ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല. ആ
നിങ്ങളെ കൂടെ കൂടുക ഈ സെഞ്ചി കണ്ടിട്ട് അത് മുണുങ്ങാൻ കിട്ടു വെച്ചിട്ട്.
ആ ബാക്കിൽ ബാക്കിൽ നിർത്തണ്ട.
ആ
ആ.
നിങ്ങൾ എന്താ പറയുന്നത്? പൂരപ്പറമ്പിൽ നിങ്ങളെ നാട്ടിൽ ഇത്ര ജനം കൂടിയ ഒരു കന്നുചെടുക്കാരുണ്ടോ?
ഇല്ല ഇല്ല, അത് നിങ്ങളെ കൊണ്ടേ പറ്റൂ.
ഉണ്ടോ? ആ എന്നാ ഏതാണ് പറയുന്നത്?
ഇത് ഈ കറക്കുന്ന കറ സൗണ്ട് ഉണ്ടല്ലോ, ആ സൗണ്ടും ഈ കറവ് കാണി.
ആ നമ്മൾ കൊണ്ടുപോയിട്ടുള്ളൂ. സൗണ്ട് ഉണ്ട്, ആ സൗണ്ട്.